ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. വിശുദ്ധനായ അഗസ്റ്റിൻ തൻ്റെ ചെറുപ്പകാലത്ത് വളരെ മോശമായ ജീവിതം നയിച്ചിരുന്നു. തൻ്റെ മാനസാന്തരത്തിന് ശേഷം ഒരു ദിവസം പഴയ തെരുവിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് ഇടയായപ്പോൾ തൻ്റെ പഴയ കൂട്ടുകാരെ കണ്ട് ഓടുവാനായിട്ട് തുടങ്ങി. അവരിൽ ഒരാൾ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, എടാ, എന്തിനാണ് നീ ഓടുന്നത്? ഇത് ഞങ്ങളല്ലേ? അന്നേരം അദ്ദേഹം പറഞ്ഞത്, പക്ഷേ ഇത് പഴയ അഗസ്റ്റിൻ അല്ല എന്നാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ക്രിസ്തുവിനോട് ചേരുമ്പോൾ അവനിലെ പഴയ മനുഷ്യൻ അലിഞ്ഞ് ഇല്ലാതാവുകയാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും: ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പഴയത് കഴിഞ്ഞുപോയി എന്നാൽ അവനിലെ പഴയ മനുഷ്യൻ ഇല്ലാതായി തീർന്നിരിക്കുന്നു എന്നാണ്. വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, പരിച്ഛേദനയല്ല അഗ്രചർമ്മവുമല്ല, പുതിയ സൃഷ്ടിയത്രേ കാര്യം എന്ന്. പുതിയ സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം അവനിൽ പുതിയ പ്രവർത്തനം, പുതിയ ലക്ഷ്യം, കർത്താവിനോടുള്ള പുതിയ ബന്ധം, പുതിയ മനോഭാവം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഉടലെടുക്കുകയാണ്. ജലത്തിൽ പഞ്ചസാര, ഉപ്പ് മുതലായവ അലിഞ്ഞ് ഇല്ലാതായി തീരുന്നത് പോലെ പ്രിയരെ, കർത്താവിനോട് ചേരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.